നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിക്ക് ഇത് തിരിച്ചടിയുടെ കാലമാണ്. ഒടുവിൽ സുപ്രീം കോടതി വരെ ബി ജെ പിക്ക് എതിരായി മാറുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇ ഡി അടക്കം തങ്ങളുടെ കളിപ്പാവകളാക്കി മാറ്റുന്ന ബി ജെ പിക്ക് നീതിദേവത തങ്ങളുടെ കൂടെ നിൽക്കുകയില്ലെന്ന് ഇതോടെ മനസ്സിലായി കാണണം. അത്തരത്തിൽ ബി ജെ പിയുടെ കൂടെ എല്ലാ നെറികേടിനും കൂടെ നിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷനെ ലക്ഷ്യമിട്ടാണ് ഇത്തവണ കോടതി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ബി ജെ പിയുടെ അട്ടിമറികൾക്ക് ഒരവസരവും നൽകാത്ത വിധത്തിൽ നിയമത്തിന്റെ മുൾവേലികൾ പണിതിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി. ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി വോട്ടർമാരുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറായി ഉയർത്താനുള്ള തീരുമാനത്തിനെതിരായ ഹർജികൾ തീർപ്പാക്കാത്ത സാഹചര്യത്തിൽ പോളിംഗ് വീഡിയോ ക്ലിപ്പുകൾ സംരക്ഷിക്കാൻ സുപ്രീം കോടതി ഇപ്പോൾ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇന്ദു പ്രകാശ് സിംഗ് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ മറുപടി നൽകാൻ സമയം ആവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിനിധീകരിച്ച അഭിഭാഷകൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും അടങ്ങുന്ന ബെഞ്ച് ഉത്തരവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ സി സി ടി വിയിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു എന്നതുൾപ്പെടെയുള്ള സമീപകാല ഭേദഗതികൾക്കെതിരായ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ ഹർജിയിൽ ജനുവരി പതിനഞ്ചിന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിൽ നിന്നും തിരഞ്ഞെടുപ്പ് പാനലിൽ നിന്നും പ്രതികരണം തേടിയിരുന്നു. ഓരോ പോളിംഗ് ബൂത്തിലും വോട്ടർമാരുടെ എണ്ണം കൂട്ടാനുള്ള തീരുമാനം ഏകപക്ഷീയമാണെന്നും ഏതെങ്കിലും ഡാറ്റയെ അടിസ്ഥാനമാക്കിയല്ലെന്നും സിംഗ് വ്യക്തമാക്കി. ഒക്ടോബർ ഇരുപത്തിനാലിന് തെരഞ്ഞെടുപ്പ് പാനലിന് നോട്ടീസ് നൽകാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. എന്നാൽ വിഷയത്തിൽ അതിന്റെ നിലപാട് അറിയുന്നതിന് പകർപ്പ് ഇ സി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് നൽകാൻ ഹർജിക്കാരനെ അനുവദിച്ചു. മഹാരാഷ്ട്ര, ബീഹാർ, ഡൽഹി എന്നിവിടങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തിരഞ്ഞെടുപ്പ് സമിതിയുടെ തീരുമാനം വോട്ടർമാരെ ബാധിക്കുമെന്ന് ഹർജിക്കാരൻ വാദിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ പതിനൊന്ന് മണിക്കൂറാണ് തിരഞ്ഞെടുപ്പ് നടക്കാറുള്ളതെന്നും ഒരു വോട്ട് രേഖപ്പെടുത്താൻ ഏകദേശം അറുപത് മുതൽ തൊണ്ണൂറ് സെക്കൻഡ് വരെ സമയമെടുക്കുമെന്നും അതിനാൽ ഒരു ഇ വി എം ഉപയോഗിച്ച് ഒരു പോളിംഗ് സ്റ്റേഷനിൽ ഒരു ദിവസം അറുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി തൊണ്ണൂറ് വരെ ആളുകൾക്ക് വോട്ട് ചെയ്യാമെന്നും സിംഗ് പറഞ്ഞു. ശരാശരി വോട്ടിംഗ് ശതമാനം അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമാണെന്ന് കണക്കിലെടുക്കുമ്പോൾ ആയിരം വോട്ടർമാരെ സ്വീകരിക്കാൻ തയ്യാറായ ഒരു പോളിംഗ് സ്റ്റേഷനിൽ ഏകദേശം അറുന്നൂറ്റി അൻപത് പേർ വോട്ട് രേഖപ്പെടുത്തും. എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പോളിംഗ് രേഖപ്പെടുത്തിയ ബൂത്തുകളുണ്ടെന്ന് സിംഗിന്റെ ഹർജിയിൽ പറയുന്നുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഏകദേശം ഇരുപത് ശതമാനം വോട്ടർമാർ ഒന്നുകിൽ വോട്ടിംഗ് സമയത്തിനപ്പുറം ക്യൂവിൽ നിൽക്കും, അല്ലെങ്കിൽ നീണ്ട കാത്തിരിപ്പ് കാരണം അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നത് ഉപേക്ഷിക്കുമെന്നും ഒരു പുരോഗമന റിപ്പബ്ലിക്കിലും ജനാധിപത്യത്തിലും സ്വീകാര്യമല്ല ഇതെന്നുമാണ് വ്യക്തമാക്കുന്നത്.
കൃത്യമായ കണക്കുകളുടെ അഭാവത്തിലും യുക്തിരഹിതമായ വോട്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മൂന്നാഴ്ചക്കകം മറുപടി ഫയൽ ചെയ്യണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബി ജെ പിയുടെ അട്ടിമറികൾ ഒന്നും ഇനി നടക്കുകയില്ല എന്ന് തന്നെയാണ് കോടതി ഇവിടെ വ്യക്തമാക്കുന്നത്.